Suresh അങ്ങനെ പറയോ എന്ന് പറഞ്ഞാൽ ഈ 3 വർഷത്തെ EDയുടെ മൗനം എന്തിനായിരുന്നു എന്നതിന്റെ ആഡോണായി ജിൻഡോ ചോദിക്കുന്നത് ശരി, ROC അന്വേഷണം വന്നു, ബംഗളൂരു ROC പറഞ്ഞു ഇത് ED അന്വേഷിക്കേണ്ട കേസാണെന്ന് പറയുകയാണ്, എന്നിട്ടും EDക്ക് മുണ്ടാട്ടമില്ല.
ഇത്രയും വർഷം
ശ്രീ ഹാഷ്മി, ഞാനൊന്ന് ശാന്തമായിട്ട് പറയാനുള്ള അവസരം ഉണ്ടാക്കി തരണേ. എനിക്ക് ശ്രീ ജിൻഡോയോട് ചോദിക്കാനുള്ളത്, ജിൻഡോ, ഈ Exalogic കമ്പനി ഇരിക്കുന്നത് എവിടെയാ? നിങ്ങളുടെ സിദ്ധരാമയ്യ മുഖ്യമന്ത്രിയായിരിക്കുന്ന കർണാടകയിലാണ്. CBI അന്വേഷണം കോൺഗ്രസിന് അത്ര ആവശ്യമാണെങ്കിൽ VD സതീശനെയും ജിൻഡോയെയും ഞാൻ വെല്ലുവിളിക്കുന്നു. നിങ്ങൾ സിദ്ധരാമയ്യയ്ക്ക് എഴുത്, ഈ Exalogic കമ്പനിയുടെ ഈ അഴിമതിയെ സംബന്ധിച്ച് CBI അന്വേഷണം നടത്തണമെന്ന് കർണാടക സർക്കാർ, കോൺഗ്രസിൻ്റെ കർണാടക സർക്കാർ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെടാനുള്ള തൻ്റെ ഇടം, ആർജവം കേരളത്തിലെ കോൺഗ്രസിനുണ്ടോ?
ഹാഷ്മി, ഞാനൊന്ന് ഇടപെട്ടോട്ടെ? ഒരു അര സെക്കൻഡ്, അര മിനിറ്റ് എനിക്ക് തരൂ, ഒന്ന് ഇടപെട്ടോട്ടെ, ഒരു ചോദ്യം.
VD സതീശന് അല്ലല്ല, അങ്ങനെ ഇടപെടണ്ട, ആ പണി വേണ്ട, ആ പണി വേണ്ട, ആ പണി വേണ്ട ജിൻഡോ, ആ പണി വേണ്ട.
ഹാഷ്മി, ഒരൊറ്റ ചോദ്യം ചോദിച്ചോട്ടെ.
അല്ല സുരേഷ് പറഞ്ഞു പൂർത്തിയാക്കട്ടെ.
നിങ്ങൾ ഇത്രയും നേരം വിവരം കെട്ടതൊക്കെ പറയുന്ന സമയത്ത് ഞാനിവിടെ കേട്ടോണ്ടിരിക്കുകയായിരുന്നു.
ആ പറയൂ.
ഞാൻ എൻ്റെ ഊഴം കഴിയട്ടെ, എൻ്റെ ഊഴം കഴിയട്ടെ.
ആ സുരേഷ് പറഞ്ഞു പൂർത്തിയാക്കും. ആ
ഞാൻ ഇവിടുത്തെ കേരളത്തിലെ അടിമുടി കോൺഗ്രസ്സുകാരെ വെല്ലുവിളിക്കുന്നു. നിങ്ങളുടെ കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രി സിദ്ധരാമയ്യയോട് CBI അന്വേഷണം ഈ കേസിൽ നടത്തണം, Pinarayi Vijayan ന്റെ മകൾക്കെതിരെ CBI അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെടാനുള്ള തൻ്റെ ഇടമുണ്ടോ? നിങ്ങൾക്കറിയാലോ, ഒരു CBI അന്വേഷണം നടക്കണമെങ്കിൽ ഒന്നുകിൽ ഹൈക്കോടതി ആവശ്യപ്പെടണം, അല്ലെങ്കിൽ അതിൻ്റെ ഒക്കറൻസ് നടന്ന സംസ്ഥാന സർക്കാർ ആവശ്യപ്പെടണം. അതുപോലെ കർണാടക സർക്കാർ CBI അന്വേഷണം ആവശ്യപ്പെടാൻ രാഹുൽ ഗാന്ധിയോട് പറഞ്ഞ്, നിങ്ങളുടെ വേണുഗോപാലിനോട് പറഞ്ഞ് VD സതീശന് ആവശ്യപ്പെടാനുള്ള തൻ്റെ ഇടം അല്പമെങ്കിലും അവശേഷിക്കുന്നുണ്ടോ? ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, ഈ 5 ചോദ്യങ്ങളുമായിട്ട് OC എന്ന നിങ്ങളുടെ ഉമ്മൻചാണ്ടിയുടെ കുടുംബത്തിൽ ചെന്നിട്ട് ഈ ചോദ്യം ചോദിക്കാനുള്ള തൻ്റെ ഇടം VD സതീശനുണ്ടോ? RC എന്ന രമേശ് ചെന്നിത്തലയുടെ വീട്ടിൽ പോയിട്ട് ഈ ചോദ്യം ചോദിക്കാനുള്ള തൻ്റെ ഇടം VD സതീശനുണ്ടോ? KK എന്ന് പറയുന്ന കുഞ്ഞാലിക്കുട്ടിയുടെ വീട്ടിൽ പോയിട്ട് ഈ ചോദ്യം ചോദിക്കാനുള്ള തൻ്റെ ഇടമുണ്ടോ? KKയും OCയും RCയും PVയും Veena vijayan ഉം എല്ലാം കൂടെ ചേർന്ന് ഒക്കെ ചങ്ങായിമാരായിട്ട് ഈ കേരളത്തിലെ തീരദേശം തീരെഴുതിയിട്ട് നാണവും മാനവുമില്ലാതെ 5 ചോദ്യങ്ങളുമായിട്ട് ഇറങ്ങി വരുമ്പോൾ ഇത്തരത്തിലുള്ള ആൾക്കാർക്ക് നേരെ ഇങ്ങനെയുള്ള അധിക്ഷേപ വാക്കുകളല്ലാതെ എന്താണ് പറയേണ്ടത് ജിൻഡോ ജോൺ? ഞാൻ ചോദിക്കട്ടെ, ഇതേ മാർക്സിസ്റ്റ് പാർട്ടിയെ നിങ്ങൾക്ക് ഇന്ത്യ മുന്നണിയിൽ നിന്ന് മാറ്റി നിർത്താമോ? ഈ Pinarayi Vijayan എന്ന് പറയുന്ന അഴിമതിക്കാരനെ ഇന്ത്യ മുന്നണിയിൽ വെച്ച് സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും കെട്ടിപ്പിടിച്ച് കൈ ഉയർത്തി കാണിച്ചത് ഇതേ കർണാടകയിൽ വെച്ചല്ലേ? നിങ്ങൾക്ക് നാണമുണ്ടോ Pinarayi Vijayan എതിരെ ഇതൊക്കെ പറയാൻ? നിങ്ങൾ ഒരു മുന്നണിയല്ലേ, അഴിമതിയുടെ മുന്നണിയല്ലേ? Pinarayi Vijayan ഉം രാഹുൽ ഗാന്ധിയും ഒരുമിച്ച് ചേർന്ന മുന്നണിയല്ലേ? ഞാൻ അവിടെ നിർത്തുന്നു നിങ്ങൾക്കെതിരെയുള്ളത്.
ഇനി അപ്പുറത്ത് ബഹുമാന്യനായിട്ടുള്ള ശ്രീ ഹസ്കർ ഇരിക്കുന്നു.
ഹാഷ്മി, ഒരൊറ്റ ചോദ്യം.
ഈ ഹസ്കർ ഇന്നിരിക്കുന്നു. ഇന്നലകളിൽ ഇത് ന്യായീകരണത്തിനായിട്ട് വന്നത് CPM-ന്റെ നേതാക്കന്മാരാ. എന്തുകൊണ്ടാ ഇന്ന് CPM-ന്റെ നേതാക്കന്മാർക്ക് പകൽ വെളിച്ചത്തിൽ ക്യാമറയുടെ മുമ്പിൽ വന്ന് ഈ വീണാ വിജയനെ ന്യായീകരിക്കാനുള്ള തൻ്റെ ഇടം പോയത് എന്തുകൊണ്ടാ? ഞങ്ങൾ രാഷ്ട്രീയ പ്രേരിതമായിട്ടാണ് വീണാ വിജയനെതിരെ കേസെടുത്തത് എന്ന ആരോപണം കേരളത്തിലെ ഹൈക്കോടതി തള്ളിക്കളഞ്ഞിരിക്കുന്നു, കർണാടക ഹൈക്കോടതി തള്ളിക്കളഞ്ഞിരിക്കുന്നു. Veena vijayan പ്രതിസന്ധിയിലായിരിക്കുന്നു. Veena vijayan അറസ്റ്റ് ചെയ്യപ്പെടുമെന്നുള്ള സാഹചര്യം വന്നിരിക്കുന്നു. വീണാ വിജയന്റെ അടിവേര് മുഴുവൻ, പിണറായി കുടുംബത്തിന്റെ അടിവേര് മുഴുവൻ തോണ്ടുന്ന രീതിയിലുള്ള അന്വേഷണം എല്ലാ മേഖലകളിലൂടെയും എല്ലാ പഴുതുകളും അടച്ച് കേന്ദ്ര സർക്കാർ മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഭയചകിതരായി വിറച്ച് വിയർത്തിരിക്കുന്ന CPM-ന് ഇന്ന് വീണാ വിജയന് വേണ്ടി ന്യായീകരണ തൊഴിലാളിയാകാൻ കേരളത്തിലെ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിക്ക് തൻ്റെ ഇടം നഷ്ടപ്പെട്ടിരിക്കുന്നു. അതിനുള്ള കരുത്ത് പോയിരിക്കുന്നു.
ശരി,
അതുകൊണ്ടാണ് ഹസ്കറിനെ പോലെയുള്ള ആൾക്കാരെ ഇന്ന് ഇത്തരത്തിലുള്ള ചർച്ചകൾക്ക് വേണ്ടി വിളിക്കേണ്ട ഗതികേട് താങ്കളെ പോലെയുള്ള വ്യക്തികൾക്കുണ്ടായിരിക്കുന്നത്.
ഓക്കെ ഓക്കെ ശ്രീ സുരേഷ്, താങ്കൾ പറഞ്ഞ തീരദേശ വഞ്ചന, താങ്കൾ പറഞ്ഞ തീരദേശ വഞ്ചന നടത്തിയ കമ്പനിയുടെ പേരെന്താണ്?
അത് താങ്കൾ മനസ്സിലാക്കണം. എനിക്ക് ശ്രീ ഹസ്കറിനോട് ചോദിക്കാനുള്ളത്, ഹസ്കറെ, ശ്രീ ഹസ്കർ,
CMRL അല്ലേ? താങ്കൾ പറഞ്ഞ തീരദേശ വഞ്ചന നടത്തിയ കൈക്കൂലിയെടുത്ത കമ്പനിയുടെ പേരെന്താണ്?
ശ്രീ ഹസ്കർ, അല്ലല്ല, ഒറ്റ ചോദ്യം കൂടെ ചോദിച്ചിട്ട് നിങ്ങൾ ചോദിച്ചോളൂ ഹാഷ്മി.
CMRL അല്ലേ?
ഒറ്റ ചോദ്യം കൂടെ.
CMRL ഉടമസ്ഥന്റെ പേരെന്താണ്? ശശിധരൻ കർത്ത. അദ്ദേഹത്തിന്റെ സഹോദരന്റെ പേരെന്താണ്?
അല്ല, ഞാൻ
N Ajith കർത്ത. അദ്ദേഹം ആരാണ്? നിങ്ങളുടെ വ്യാപാരി വ്യവസായി സംഘിന്റെ സംസ്ഥാന അധ്യക്ഷൻ. RSSന്റെ വ്യാപാരി വ്യവസായ സംഘടനയുടെ സംസ്ഥാന അധ്യക്ഷനാണ്.
വ്യാപാരി സംഘ്,
ഈ പറയുന്ന എന്താണ് മാസപ്പടി കേസിൽ CMRLന് വേണ്ടി മാധ്യമങ്ങളോട് സംസാരിക്കാൻ വീണ വിജയന് പ്രതിരോധം ഒരുക്കി വന്ന ഒരേ ഒരാൾ എൻ അജിത് കർത്തയാണ്. അജിത് കർത്ത RSSന്റെ BJPയുടെ RSSന്റെ വ്യാപാരി വ്യവസായ സംഘടനയുടെ സംസ്ഥാന അധ്യക്ഷനാണ് കേട്ടോ ശ്രീ സുരേഷ്. എല്ലാവർക്കും എല്ലായിടത്തും കണക്ഷൻസ് ഉണ്ട്.
വ്യാപാരി സംഘ്.
ആ വ്യാപാരി സംഘ്.
ഇനി വേറൊന്ന് ഞാൻ ഹസ്കറിനോട് ഒന്നുകൂടെ ചോദിച്ചിട്ട് ഞാൻ അങ്ങോട്ട് വരാം.
ആ
തെരുവ് നായി കുരച്ചു കഴിഞ്ഞാൽ എന്തിനാ ഈ ബഹളം? അത് കണ്ട് പ്രകോപിതനാകുന്ന പാർട്ടിയല്ല CPM എന്ന് പറഞ്ഞ എൻ്റെ ഹസ്കറെ, എന്തിനാ നിങ്ങളുടെ സഖാവ് Pinarayi Vijayan ന്റെ മകൾ അങ്ങ് ബാംഗ്ലൂർ ഹൈക്കോടതിയിൽ പോയിട്ട് ഇത്രയും വലിയ പൊല്ലാപ്പൊക്കെ പിടിച്ചത് എന്തിനാ? നിങ്ങളുടെ KSIDC എന്താ ഈ തെരുവ് നായെ കണ്ട് ഭയന്ന് ഇങ്ങനെ കേരള ഹൈക്കോടതിയിൽ പോയിട്ട് ഈ അടിയേറ്റ് വീണിരിക്കുന്നത് എന്തിനാ? നിങ്ങൾ ഇന്ന് ഈ രണ്ട് ഹൈക്കോടതിയിൽ നിന്നാണ് നിങ്ങൾക്ക് അടിയേറ്റതെങ്കിൽ CPM-നെ മുച്ചൂടും കേരളത്തിൽ തകർക്കാൻ പറ്റുന്ന രീതിയിൽ CPM അഴിമതിയുടെ അവതാരമായിട്ട് അധപ്പതിച്ചിരിക്കുന്നു എന്ന് വരുന്ന ദിവസങ്ങൾക്കുള്ളിൽ ഈ നാടിന് ബോധ്യം വരാൻ പോവുകയാണ് ശ്രീ ഹസ്കർ.
ശരി
ഇത് മനസ്സിലാക്കിയിട്ടാണ് CPM സഖാക്കന്മാർ ചാനൽ ചർച്ചകളിൽ നിന്ന് പോലും ഒളിച്ചോടുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. പിന്നെ മറ്റൊന്നുകൂടെ പറഞ്ഞോട്ടെ, ഇവിടെ ശ്രീ ആനന്ദ് ശ്രീ ആനന്ദ് ഇവിടെ ഒരു കാര്യം പറഞ്ഞു.
കൊച്ചുകൂടി. ആ
അദ്ദേഹം പറഞ്ഞത് ഞങ്ങൾക്ക് മുഖ്യ ശത്രു CPM Congress ആണ്, പിന്നെയാണ് CPM എന്ന്. ഞങ്ങൾക്ക് രണ്ടുപേരും ഒരുപോലെ ശത്രുക്കളാണ്.
ശരി.
പക്ഷേ ഇവിടെ Pinarayi Vijayan നെ നിയമപരമായിട്ട് ഈ ഇലക്ഷന് മുമ്പ് തന്നെ കുരുക്കിയിട്ട് കുഞ്ഞാലിക്കുട്ടിക്കും VD സതീശനും BJPയുടെ കേന്ദ്ര സർക്കാരിൻ്റെ അഴിമതിക്കെതിരായിട്ടുള്ള പോരാട്ടത്തെ മുതലെടുത്തുകൊണ്ട് അങ്ങനെ ഇവിടെ കുഞ്ഞാലിക്കുട്ടിയെ മുഖ്യമന്ത്രിയാക്കാമെന്നുള്ള വ്യാമോഹമൊന്നും വേണ്ട. ഇവിടത്തെ പ്രതിപക്ഷം എന്ന് പറയുന്നത് കോൺഗ്രസ് ആണെങ്കിൽ പ്രതിപക്ഷം ആദ്യം പ്രീതിപക്ഷമല്ല,
ഓ, അപ്പൊ പ്ലാൻ അതാണ്. ഓ, അപ്പൊ പ്ലാൻ അതാണ്. അപ്പൊ പ്ലാൻ അതാണ് സുരേഷ്.
അതാണ് പ്ലാൻ.
അപ്പൊ സുരേഷ് പ്ലാൻ
പ്രതിപക്ഷം
അല്ല ഹാഷ്മി, ഇപ്പൊ കാര്യം
അതാണ്.
എന്നുള്ള റോള് നിർവഹിക്ക്.
മനസ്സിലായില്ലേ
അപ്പൊ S Suresh പ്ലാൻ
ഞങ്ങളുടെ കേന്ദ്ര
എന്തുകൊണ്ടാണ് 4 വർഷം ഇവർ മിണ്ടാതിരുന്നത്
അതാണ് അല്ലേ?
സർക്കാരിന്റെ റോള് നിർവഹിക്കാൻ
മനസ്സിലായില്ലേ?
അപ്പൊ Pinarayi Vijayan ഏതെങ്കിലും
കേന്ദ്ര സർക്കാർ കഴിഞ്ഞ
4 വർഷം
തരത്തിൽ വ്യവഹാര
7
സുരേഷിന്റെ പാർട്ടി
വഴിയിൽ പ്രശ്നമായാൽ
വർഷമായിട്ട്
മിണ്ടാതിരുന്നത് എന്തുകൊണ്ടാണ്
അത്
പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു,
മനസ്സിലായില്ലേ?
കോൺഗ്രസിന് ഗുണമാകും.
ഇനിയും അതുപോലെ തന്നെ
നാണമില്ലേ
അപ്പൊ പ്ലാൻ
പ്രവർത്തിക്കും.
പറയാനായിട്ട്?
അതാണ് S Suresh. അപ്പൊ പ്ലാൻ അതാണല്ലേ? അതായത് വ്യവഹാര വഴിയിൽ Pinarayi Vijayan ഏതെങ്കിലും പ്രശ്നമുണ്ടായാൽ അത് പ്രതിപക്ഷത്തിന്
നാണമില്ലേ അത് പറയാൻ? കോൺഗ്രസ്
അല്ലല്ലോ
നേട്ടമാകും അല്ലേ?
ജയിക്കാതിരിക്കാൻ വേണ്ടി പിണറായിയെ മകളെയും
എന്റെ ഹാഷ്മി,
കോൺഗ്രസിന് നേട്ടമാകുമല്ലേ?
സംരക്ഷിക്കുന്നു.
താങ്കൾ പറയരുതാത്ത വാക്കാട്ടോ പറഞ്ഞത്.
പശ്ചിമ ബംഗാളിലെ
എന്ത് ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ ഈ പറയുന്നത്?
CPM-നെതിരെ BJP അടരാടിയിട്ട് അതിന്റെ ഗുണം കോൺഗ്രസിനാണോ ഉണ്ടായത്?
അറിയാതെയാണ് വായിൽ നിന്ന്
ഓക്കെ, ഡൺ ഡൺ.
അവിടെ
സത്യമൊക്കെ
മനസ്സിലായി മനസ്സിലായി, കാര്യം മനസ്സിലായി, കാര്യം മനസ്സിലായി.
BJPക്കല്ലേ ഉണ്ടായത്?
വരുന്നത് അദ്ദേഹത്തിന്റെ.
എല്ലാത്തിനും രാഷ്ട്രീയമുണ്ട്, അതേ പറഞ്ഞുള്ളൂ.
ത്രിപുരയിലെ CPM-നെതിരെ അടരാടിയിട്ട് അതിന്റെ ഗുണമുണ്ടായത് കോൺഗ്രസിനാണോ
മനസ്സിലായി, കാര്യമൊക്കെ എല്ലാവർക്കും മനസ്സിലായി സുരേഷേ.
ഓക്കെ ഓക്കെ, അല്ല എല്ലാത്തിനും
നീ ഒരുപാട്
BJPക്കല്ലേ?
രാഷ്ട്രീയമുണ്ട്.
ന്യായീകരിച്ച് വിഷമിക്കല്ലേ?
അതുപോലെ കേരളത്തിലും കോൺഗ്രസിനെയും CPM-നെയും നശിപ്പിച്ച്
അല്ല
ആ
BJPക്ക് ഗുണമുണ്ടാകുന്ന രീതിയിൽ അഴിമതി മുക്തമായ വികസനയുക്തമായ ഭരണം BJPക്ക് മാത്രമേ കേരളത്തിൽ നൽകാൻ സാധിക്കൂ എന്ന് പ്രൂവ് ചെയ്യുന്ന, തെളിയിക്കുന്ന ദിവസങ്ങളാണ് സംജാതമാകാൻ പോകുന്നത്.
ശരി, പക്ഷെ താങ്കൾ പറഞ്ഞ എന്താണ്? ശരി ശരി ശരി, പക്ഷെ പെട്ടു. പക്ഷെ താങ്കൾക്ക് പെട്ടു. താങ്കൾ പറഞ്ഞ എന്താണ്? താങ്കൾ പറഞ്ഞ എന്താണ്?
അതാണ് ഞാൻ സൂചിപ്പിച്ചത്.
അല്ല, ന്യായീകരിച്ച്
വ്യവഹാര വഴിയിൽ
അല്ലാതെ
മെഴുകരുത്.
Pinarayi Vijayan ഒരു
ആരാന്റെ
അറിയാതെ സത്യം
ബുദ്ധിമുട്ടുണ്ടാക്കിയാൽ
വെട്ടത്തിൽ
പറഞ്ഞാണല്ലോ, ന്യായീകരിച്ച്
അതിന് പ്രതിപക്ഷത്തിന്
മുതലെടുക്കാൻ വേണ്ടി കോൺഗ്രസ്സുകാരൻ
മെഴുകരുത്.
ഗുണമുണ്ടാവുകയും കുഞ്ഞാലിക്കുട്ടിക്ക് മുഖ്യമന്ത്രിയാവാൻ സാഹചര്യം ഉണ്ടാക്കില്ല.
മെനക്കെടണ്ട.
നല്ല ഒന്നാം തരം രാഷ്ട്രീയ നീക്കമാണ് ഇതൊക്കെ എന്ന് താങ്കൾ സമ്മതിക്കുകയാണ് കേട്ടോ സുരേഷ്.